Sreevalsam silks, Pandalam.
നമസ്കാരം. മധ്യ തിരുവിതാംകൂറിലെ ആദ്യത്തെ ഇൻകമ്പാറ്റബിൾ ട്രാൻസ്പ്ലാന്റേഷൻ thiruvalla പുഷ്പഗിരി മെഡിക്കൽ കോളേജിൽ നടത്തിയതായി ആശുപത്രി ഭാരവാഹികൾ അറിയിച്ചു.
ക്രോണിക് കിഡ്നി ഡിസീസ് സ്റ്റേജ് 5D രോഗമുള്ളവർക്ക് ഡയാലിസിസ് അല്ലെങ്കിൽ വൃക്ക മാറ്റിവെക്കലാണ് തുടർ ചികിത്സ. രോഗബാധിതനായ ഇടുക്കി സ്വദേശി ജോബിൻ തോമസിനാണ് കഴിഞ്ഞ നവംബർ 22-ന് ശസ്ത്രക്രിയ നടത്തിയത്.
ആന്റിബോഡീനെ അളക്കാൻ പ്രത്യേക ടെസ്റ്റുകൾ വേണം. അപ്പൊ അങ്ങനെയുള്ള ടെസ്റ്റുകൾ നമ്മളിവിടെ സ്റ്റാർട്ട് ചെയ്തു. ആ ടെസ്റ്റ് ചെയ്യാൻ ആൾക്കാരെ പഠിപ്പിക്കണം. അത് നമ്മൾ വെളിയിൽ വിട്ട് പഠിപ്പിച്ചു. അങ്ങനെ പഠിപ്പിച്ച് ട്രെയിൻ ചെയ്ത് കൊണ്ടുവന്നു. ബാക്കി നമ്മുടെ ട്രാൻസ്പ്ലാന്റ് ICU ഓപ്പറേഷനും ഒക്കെ സെയിം ആണ്.
യുവാവ് 2 ആഴ്ചയ്ക്കു ശേഷം ആശുപത്രി വിട്ടു. യൂറോളജി വിഭാഗം മേധാവി ഡോക്ടർ നെബു ഐസക് മാമൻ, നെഫ്രോളജി വിഭാഗം മേധാവി doctor Reena Thomas, doctor Subhash B Pillai, doctor Jithu Kurian, doctor Satheesh Balakrishnan എന്നിവരാണ് സങ്കീർണ ശസ്ത്രക്രിയയ്ക്ക് നേതൃത്വം വഹിച്ചതെന്ന് medical superintendent doctor Abraham Varghese, deputy medical superintendent doctor Samson Samuel എന്നിവർ അറിയിച്ചു. News bureau, Pathanamthitta.
Shri Maruti Domestic and International Courier Service, opposite Sub Registrar Office, Pandalam, 9087908745.